എടവണ്ണപ്പാറയിലെ ആദ്യകാല റേഡിയോ മെക്കാനിക്കാണ് മമ്മദീസക്കുട്ടി. അൻപത് വർഷത്തിലേറെയായി എടവണ്ണപ്പാറയിൽ റേഡിയോ മെക്കാനിക് സ്ഥാപനം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് എടവണ്ണപ്പാറയിൽ ആദ്യമായി കുട്ടീസ് റേഡിയോ എന്ന റിപ്പയറിംഗ് സ്ഥാപനം പിറവിയെടുക്കുന്നത്. അന്നത്തെ താരം വാൽവ് റേഡിയോകളായിരുന്നു. മമ്മദീസക്കുട്ടിക്ക് കുട്ടിക്കാലം മുതലേ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോട് ഒരു അടങ്ങാത്ത മോഹമായിരുന്നു. എന്ത് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ കിട്ടിയാലും അത് അഴിച്ചു നോക്കും, കംപ്ലൈൻറ്റ് വന്നാൽ വീണ്ടും നന്നാക്കും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നേടിയത്. ചെറിയ ക്ലാസ്സിൽ തന്നെ മമ്മദീസക്കുട്ടി പഠനം നിർത്തി. അന്നത്തെ കാലത്തെ സാഹചര്യം കൊണ്ട് സ്കൂൾ പഠനം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാലും ബുക്കുകളും വായനയും ഒന്നും മുടക്കം വരുത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലൊക്കെ ഇലക്ട്രോണിക്സിനെ കുറിച്ച് കോയമ്പത്തൂർ സ്വദേശി ആർ ജാനകിരാമൻ എഴുതിയ ബുക്കുകൾ സുലഭമായിരുന്നു. ആർ ജാനകിരാമൻ എഴുതിയ ഇലക്ട്രോണിക്സിനെ കുറിച്ചുള്ള ബുക്കുകൾ മമ്മദീസക്കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത്തരം ബുക്കിൽ കൂടിയുള്ള അറിവും വായനയും മമ്മദീസക്കുട്ടിക്ക് ഇലക്ട്രോണിക്സിനോടും റേഡിയോയോടും കൂടുതൽ അടുപ്പിച്ചു. ബുക്കിൽ നിന്നും വായനയിൽ നിന്നും ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയതോടെ ഇലക്ട്രോണിക്സ് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായതോടെ റേഡിയോ റിപ്പയറിംഗ് സ്ഥാപനം തുടങ്ങാൻ തീരുമാനിച്ചു. അന്നത്തെ കാലത്ത് ഒരു റേഡിയോ റിപ്പയറിംഗ് സ്ഥാപനം തുടങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലൈസൻസൊക്കെ വേണമായിരുന്നു. പ്രായം എഴുപത് കഴിഞ്ഞെങ്കിലും ഇലക്ട്രോണിക്സ് ഇന്നും അദ്ദേഹത്തിന് ജീവവായു പോലെയാണ്. വാൽവ് റേഡിയോ മുതൽ ട്രാൻസിസ്റ്റർ റേഡിയോ, I സികളുള്ള റേഡിയോ വരെ ഇന്ന് മമ്മദ് കുട്ടിക്ക റിപ്പയർ ചെയ്യുന്നു. ഇപ്പോഴും അദ്ദേഹത്തെ തേടി റേഡിയോ നന്നാക്കാൻ ആളുകൾ വരുന്നുണ്ട്. റേഡിയോയ്ക്ക് ആളുകളും ആരാധകരും ഇപ്പോഴും ഉണ്ടെങ്കിലും പുതിയ തലമുറയ്ക്ക് റേഡിയോയേക്കാളും ഇഷ്ടം മൊബൈലാണെന്നുള്ള ചെറിയൊരു പരിഭവം ഉണ്ട് മമ്മദ് കുട്ടിക്ക്.
കുട്ടിക്ക എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ നിങ്ങൾ തുടങ്ങിയിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ തുടങ്ങിയാണ്. ഇവിടെ ഇപ്പോൾ അൻപത് വർഷം ഇവിടെ ആയിട്ടുണ്ടാവും.
എങ്ങനെയാണ് ഈ പേര് വരാൻ കാരണം കുട്ടീസ് റേഡിയോ?
പേര് ലൈസൻസിനെ അപേക്ഷിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലൈസൻസായിരുന്നു ഇതിന് വേണ്ടത്. അപ്പോൾ അയാൾ അയാൾ എന്താ പേരിടണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു പേരിട്ടാളി പറഞ്ഞു. അപ്പോൾ അയാൾ മുഹമ്മദ് കുട്ടി, ആ കുട്ടീസ് റേഡിയോ നാക്കുക പറഞ്ഞു.
സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി? എത്ര എത്ര വർഷമായിട്ട്?
ആയി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ തുടങ്ങിയത്. ഇവിടെ ആയിട്ട് തന്നെ അൻ ഈ പീടികയിലേതായിട്ട് ഒരു അൻപത് വർഷമായി ഉണ്ടാവും.
നിങ്ങളെങ്ങനെ മെക്കാനിക്കലൊക്കെ എങ്ങനെ എവിടെ പിന്നെ പഠിച്ചത് എങ്ങനെയൊക്കെയാണ്?
പഠിച്ചത് കോയമ്പത്തൂർ ജാനകിരാമൻ എന്ന് പറഞ്ഞ ഒരാൾ പുസ്തകങ്ങൾ ഇറക്കീനി. ആ പുസ്തകങ്ങൾ ഞാൻ കോഴിക്കോട് നിന്ന് വാങ്ങി. പിന്നെ അതിൽ നോക്കിയാട് ഇങ്ങനെ റേഡിയോ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് ശരിയായി. അത് മുതൽക്ക് ഞാൻ പിന്നെ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അതുമായിട്ടാണ്ട് പിന്നെ പോയി. പിന്നെ റേഡിയോ വാങ്ങിയിട്ടാണ് ആദ്യം ഞാൻ റേഡിയോ വാങ്ങി വാങ്ങിയിട്ട് അത് കേടുവരുത്തും, നന്നാക്കിച്ച് കൊണ്ടുവരും, വീണ്ടും കേടുവരുത്തും. കേടുവരുത്തും എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ കേടുവന്നു പോകും. അങ്ങനെ വീണ്ടും നന്നാക്കി കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ റേഡിയോ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് ശരിയായി. ഈ പുസ്തകം നോക്കിയിട്ടാണ് ഞാൻ പഠിച്ച്
വെറും പുസ്തകം നോക്കിയിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ്.
ഓ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ്.
ആ, പിന്നെ അല്ലാതെ നമ്മൾ അന്നത്തെ എത്ര വരെ പോയിട്ടുണ്ട്?
അല്ല അല്ല വല്ല സ്കൂൾ വിദ്യാഭ്യാസം കുറവാ.
ആണല്ലേ? ആ, അത് ശരി. അപ്പോൾ അന്നത്തെ സാഹചര്യം കൊണ്ട് പോന്നെന്നാണ് അല്ലേ?
ആ അത് അങ്ങനെയൊക്കെയാണ് വന്നത്.
പിന്നെ പിന്നെ ഇങ്ങനെയാണ് അതിൻ്റെ ഇതിലങ്ങോട്ട് ഇറങ്ങിപ്പോയത് അല്ലേ?
ആ
അന്നൊക്കെ കൂടുതലും റേഡിയോ ആയിരുന്നല്ലോ കൂടുതലുള്ളത്.
ആ അതെ.
പിന്നല്ലേ ടി വി ഒക്കെ വന്നത്. ഇപ്പോഴും ആൾക്കാർ റേഡിയോ കൊണ്ട് നന്നാക്കാൻ വരുന്നുണ്ടോ?
ഓ റേഡിയോന് നല്ല ഇതാണ്. മൊബൈലിൻ്റെ മാതിരിയല്ലല്ലോ. മൊബൈൽ നമുക്ക് കാണാനും എല്ലാത്തിനും പറ്റുമെങ്കിലും അതിന് പൈസ മാസാന്തം അടക്കണ്ടേ.
അതെ അതെ.
ഈ റേഡിയോന് അത് വേണ്ട.
ഉം.
അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ അത് തന്നെയല്ല, മൊബൈൽ ചെയ്യണമെങ്കിൽ അതിന് നല്ല അറിവ് വേണം.
ഉം.
അത് അതിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണമെങ്കിലും അതിൽ അങ്ങോട്ട് കയറ്റണമെങ്കിലും ഒക്കെ അറിവ് വേണം. പിന്നെ റേഡിയോന് അത് വേണ്ടല്ലോ. നമ്മളതവിടെ ഓൺ ചെയ്ത് വെച്ചാൽ അങ്ങനെ പറഞ്ഞോളും.
ഇതിപ്പോൾ അന്ന് ഒറ്റയ്ക്കായിരുന്നു, എങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒറ്റയ്ക്ക് തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ.
ആണല്ലേ? പിന്നെ വേറെ ആരും കൂടിയിട്ട് വന്നത്?
ഇല്ല ഇല്ല, വേറെ ആരും ഇതിൽ ഇല്ല.
പിന്നെ മക്കളൊക്കെ എങ്ങനെ അതിലേക്ക് വന്നിട്ടുണ്ടോ?
മക്കൾ ഇവിടെയൊക്കെ വന്നിരിക്കലുണ്ടായിനി. പിന്നെ ഓലൊക്കെ വേറെ വയറിങ്ങിൻ്റെ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സ്വന്തമായിട്ട്
ആരാരും മെക്കാനിക്കൽ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ ഇതുപോലെ റേഡിയോ മെക്കാനിക്സ് ഒക്കെ?
ഇല്ല. ഓല് ഓല് ഇതിൽ എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയും.
ആണല്ലേ?
ഇവിടെ നിന്ന് ഉള്ള അറിവ് നമുക്ക് എനിക്കിപ്പോൾ കാര്യമായിട്ട് ആ പുസ്തകം കൊണ്ടാണ്.
ആ, ആണല്ലേ? പുസ്തകത്തിൽ നിന്നുള്ളൊരു അറിവ് വെച്ചിട്ടാണ്.
ആ അതന്നെ.
അപ്പം
ജാനകിരാമൻ എന്ന് പറഞ്ഞ ഒരാൾ കോയമ്പത്തൂരാണ്.
ആണല്ലേ? ഒരു പത്ത് ഒരുപാട് വർഷമായല്ലോ എടവണ്ണപ്പാറയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ ആ ആ
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കാണാൻ തുടങ്ങിയൊരു കടയാണല്ലോ.
അവർ പുസ്തകങ്ങൾ ഈ റേഡിയോ പാർട്സ് വിൽക്കുന്ന കടയിൽ ഇറക്കും.
ഉം.
അവിടുന്നാണ് ഞാൻ വാങ്ങിയത്, കോഴിക്കോട് നിന്ന്.
ഇപ്പൊ ഇത് സർവീസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ് ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല.
ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഏ ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോരാൻ കുറച്ച് പ്രയാസമാണ്, ജന വാഹനത്തിൻ്റെ തിരക്കും ഇതൊക്കെ ആയിട്ടേ.
ആ. വീട് വീട് എവിടെ വരുന്നത് നിങ്ങളെ ശരിക്കും?
അപ്പം ഞാൻ വീട് ചീക്കോട്, ചീക്കോട് അടൂരപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ്.
ചീക്കോട്. ചീക്കോട് എവിടെ? ആ. ഇനിയിപ്പോ ഇങ്ങനെ തുടർന്ന് പോകാൻ തന്നെ താല്പര്യം?
എങ്ങനെ?
ഇനി തുടർന്ന് പോകാൻ തന്നെ താല്പര്യം?
ആ അത് നിർത്താൻ കഴിയില്ല. ആര് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ റേഡിയോ കൊണ്ടുവരുമല്ലോ, അപ്പം അതിങ്ങനെ എടുത്തിങ്ങനെ പോകും. പിന്നെ ഈ എടുക്കണേനൊന്നും തടസ്സങ്ങളൊന്നും ഇപ്പോൾ അത് വന്നില്ല.
ആ. ഇപ്പോൾ ഇപ്പോഴത്തെ പിന്നെ അന്നത്തെ പിന്നെ റേഡിയോ ഇന്നത്തെ റേഡിയോ ഒക്കെ നന്നാക്കാൻ എന്തെങ്കിലും മാ വ്യത്യാസങ്ങളുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കണക്കാ.
ആണല്ലേ. അതിന് കമ്പോണൻസ് ഒന്നും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ അന്നത്തെ ഇന്നത്തെ?
പാർട്സ് ആ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ ആദ്യമൊക്കെ വാൾവ് റേഡിയോ ആയി, അത് പോയി പിന്നെ ട്രാൻസിസ്റ്ററായി, പിന്നെ അതും പോയി ഇപ്പോൾ I C ആയി.
ആ. ഉം. ഉം.
ഇപ്പോൾ I C എന്ന് പറഞ്ഞാൽ വലിയ I C അല്ല, ഇപ്പോൾ വളരെ ചെറുത്. അത് നന്നാക്കാൻ പറ്റൂല. അപ്പോൾ കേടൊന്നും ആടെ ഒഴിവാക്കുക, അതിന്മേൽ പണികളൊന്നും എടുക്കാൻ കഴിയൂല.
ഉം. അന്ന്
ചെറിയ I C അത് റേഡിയോയിൽ അല്ല വരുന്നത്, വേറെ ഓരോ പല സാധനത്തിലും വരുന്നുണ്ട്. റേഡിയോയിൽ മാത്രമല്ല.
അന്നത്തെ വാൽവ് റേഡിയോ ഒക്കെ ഇപ്പോൾ ഇക്കാൻ്റെ ശേഖരത്തിലുണ്ടോ?
വാൾവ് റേഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ അത് ആരും കൊണ്ടുവരണമില്ല, ഇപ്പം പറ്റ നിന്നില്ലേ. വാൾവ് റേഡിയോനെ പറ്റിയൊക്കെ അറിയാം.
ആണല്ലേ.
അതും ഇവരിറക്കി ഇറക്കിയ പുസ്തകത്തിലുള്ള
ജാനകിരാമനല്ലേ?
ആ ജാനകിരാമൻ, ആർ ജാനകിരാമൻ.